നമസ്കാരം. പോലീസിന്റെയും ആഭ്യന്തര വകുപ്പിന്റെയും കരണം പുകച്ചടിച്ചുകൊണ്ട് ഒരു പോലീസുകാരന്റെ പോസ്റ്റ് പുറത്തിറങ്ങിയിരിക്കുന്നു. ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ പിണറായി വിജയനെ നഖശിഖാന്തം എതിർത്തുകൊണ്ട് നിങ്ങൾക്ക് അവിടെ ഇരുന്ന് ഭരിക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ, അറിയില്ല എന്നുണ്ടെങ്കിൽ ആ സ്ഥാനത്ത് നിന്ന് നിങ്ങൾ ഇറങ്ങിപ്പോകണം എന്ന തരത്തിൽ തന്നെയാണ് ഒരു പോലീസുകാരന്റെ ഒരു കുറിപ്പ്, എഫ് ബി കുറിപ്പ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മുൻപ് പോലീസിലെ അനാസ്ഥകൾക്കെതിരെയും അക്രമത്തിനും അഴിമതികൾക്കെതിരെയും കൃത്യമായ രീതിയിൽ പ്രതികരിച്ച ഒരു പോലീസുകാരനുണ്ടായിരുന്നു ആറന്മുള പോലീസ് സ്റ്റേഷനിലെ ഉമേഷ് എന്ന പോലീസുകാരൻ. അദ്ദേഹം ഒരു എഫ് ബി കുറിപ്പിട്ടതിനാൽ മേലുദ്യോഗസ്ഥരുടെ അഴിമതിയെക്കുറിച്ചും അവരുടെ അക്രമത്തെക്കുറിച്ചും ഗുണ്ടാ സംഘങ്ങളുമായുള്ള വഴിവിട്ട ബന്ധത്തെക്കുറിച്ചുമെല്ലാം ഉമേഷ് കൃത്യമായി തന്നെ തന്റെ എഫ് ബി കുറിപ്പിലൂടെ പ്രതികരിച്ചതിന് ഉമേഷ് ഇപ്പോഴും സസ്പെൻഷനിൽ തന്നെയാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. എന്നാൽ ഇപ്പോൾ ഈ കുറിപ്പിട്ടിരിക്കുന്നത് മറ്റൊരു പോലീസുകാരനാണ്. അൻവർ എന്ന് പറഞ്ഞ പോലീസുകാരന്റെ കുറിപ്പ് ഷെയർ ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ഉമേഷ് വീണ്ടും വാർത്തകളിൽ ഇടം നേടിയിരിക്കുന്നത്. ഈ കഴിഞ്ഞ ജൂലൈ പതിനഞ്ചാം തീയതി കണ്ണൂരിൽ തളാപ്പിലാണ് ഈ സംഭവത്തിന് ആസ്പദമായ കാര്യം നടക്കുന്നത്. ഒരു പോലീസുകാരൻ തളാപ്പിലെ ഒരു പെട്രോൾ പമ്പിൽ കയറി പെട്രോൾ അടിക്കുന്നു. ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ചതിന് ശേഷം തൊള്ളായിരം രൂപ മാത്രമാണ് ബങ്കിൽ പെട്രോൾ നിറച്ചു കൊടുത്ത പയ്യന് കൊടുത്തത്. അയാൾ പറഞ്ഞു, സാർ ഇരുന്നൂറ് രൂപ കൂടി തരണം, എന്നാലേ പോകാൻ സാധിക്കുകയുള്ളൂ. പോലീസുകാരൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യൂ, പെട്രോൾ ഇതിൽ നിന്ന് ഊറ്റിയെടുത്തോളൂ ടാങ്കിൽ നിന്ന് എന്ന് മുട്ടായുക്തി പറഞ്ഞുകൊണ്ട് കാറ് മുന്നോട്ടേക്ക് എടുക്കാൻ തുനിഞ്ഞു കഴിഞ്ഞപ്പോൾ പെട്രോൾ അടിച്ചു കൊടുത്ത പയ്യൻ കാറിന് മുൻപിൽ കയറി നിന്നു. എന്നാൽ യാതൊരു തരത്തിലുള്ള ദയാദാക്ഷിണ്യവും ഇല്ലാതെ നീതി നടപ്പാക്കേണ്ട ഒരു പോലീസുകാരൻ കാർ മുന്നോട്ടേക്ക് എടുക്കുകയായിരുന്നു. ദീർഘദൂരം കാറിന്റെ ബോണറ്റിൽ കുടുങ്ങിക്കിടന്ന ഈ പെട്രോൾ പമ്പിലെ ജോലിക്കാരനായ ഈ പയ്യനെയും കൊണ്ടാണ് കാർ ദീർഘദൂരം മുന്നോട്ട് പോയത്. പിന്നീട് ഒന്നൊന്നര കിലോമീറ്റർ ഓടിയതിനു ശേഷമാണ് കാർ നിർത്തിയത്. എന്തായാലും വിവരമറിഞ്ഞതിന് ശേഷം പോലീസ് വകുപ്പ് ഇടപെട്ടു, മേലുദ്യോഗസ്ഥർ ഇടപെട്ടു. ഇപ്പോൾ ഈ പോലീസ് ഉദ്യോഗസ്ഥൻ സസ്പെൻഷനിലാണ്. സന്തോഷ് കുമാർ എന്നാണ് കണ്ണൂർ എ ആർ ക്യാമ്പിലെ ഈ ഉദ്യോഗസ്ഥന്റെ പേര്. കണ്ണൂർ തളാപ്പ് പെട്രോൾ ഭാരത് പെട്രോളിയത്തിലെ അനിൽകുമാർ എന്ന് പറഞ്ഞ പെട്രോൾ ജീവനക്കാരനെയും കൊണ്ടാണ് ഈ പോലീസുകാരന്റെ വാഹനം ഇങ്ങനെ കുതിച്ചു പാഞ്ഞു പോയത്. എത്രത്തോളം നീതികേടും മര്യാദകേടും കുറ്റകൃത്യവുമാണ് ഈ പോലീസുകാരൻ ചെയ്തത് എന്ന് ഓർക്കുമ്പോൾ ആർക്കാണ്, എങ്ങനെയാണ് ഇയാൾക്ക്, ഈ പോലീസുകാർക്ക് ഇതുപോലെ അഴിമതി നിറഞ്ഞ പ്രവർത്തനം ചെയ്യാൻ പറ്റുന്നത്, അക്രമം കാണിക്കാൻ പറ്റുന്നത് എന്നുള്ളത് ചോദ്യത്തിന് തന്നെയാണ്. സമൂഹത്തിലെ അരാജകത്വത്തിനെതിരെ, അഴിമതിക്കെതിരെ, അക്രമത്തിനെതിരെ പൊരുതേണ്ട പോലീസുകാർ അല്ലെങ്കിൽ ന്യായത്തോട് ചേർന്ന് നിന്ന പൊതുജനങ്ങളുടെ പോലീസുകാർ ഇതുപോലെ പെരുമാറിക്കഴിഞ്ഞാൽ പിന്നെ എന്താണ് സംഭവം? വേലി തന്നെ വിളവ് തിന്നുക എന്ന് പറഞ്ഞു കേട്ടിട്ടേയുള്ളൂ. എന്നാൽ അക്ഷരാർത്ഥത്തിൽ കണ്ണൂർ തളാപ്പിൽ നടന്നത് ഇത് തന്നെയാണ്. കഴിഞ്ഞ ജൂലൈ പതിനഞ്ചാം തീയതിയാണ് ഈ സംഭവം നടന്നത്. എന്നാൽ ഇത് പുറം ലോകം അധികമാരും അറിയാതെ പോയി. ചാനൽ ചർച്ചകളിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മീഡിയ പ്ലാറ്റ്ഫോമുകളിലോ ഇത് ചർച്ചയായി വന്നില്ല. കാരണം തിരുവനന്തപുരത്ത് ആമയിഴഞ്ചാലിൽ ശുചീകരണ പ്രവർത്തനത്തിനിറങ്ങിയ ഒരു പാവപ്പെട്ട തൊഴിലാളി ആ ചാലിൽ കുടുങ്ങി ശ്വാസം മുട്ടി മരിച്ചു വീണ വാർത്തകളായിരുന്നു നാളിന്നോളം കേരളം ചർച്ച ചെയ്തത്. ഈ വാർത്തകൾ ചർച്ച ചെയ്യുന്നതിനിടയിൽ, ജോയിയുടെ മരണവുമായി ബന്ധപ്പെട്ട് അധികൃതരുടെ അനാസ്ഥയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനിടയിൽ ഇവിടെ ഒരു പോലീസുകാരൻ കണ്ണൂർ തളാപ്പ് പെട്രോൾ ബങ്കിൽ നടത്തിയ ഇത്തരം അഴിമതിയെക്കുറിച്ചും അക്രമത്തെക്കുറിച്ചും ജനം അധികമാരും അറിയാതെ പോയി, ചർച്ച ചെയ്യാതെ പോയി എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. എന്നാൽ അന്വേഷണത്തിൽ ഈ പോലീസുകാരൻ, കണ്ണൂർ എ ആർ ക്യാമ്പിലെ സന്തോഷ് എന്ന് പറയുന്ന ഈ പോലീസുകാരൻ നിറഞ്ഞ ക്രിമിനൽ സ്വഭാവമുള്ള വ്യക്തി തന്നെയാണ്. മുൻപ് പലപ്പോഴും ഇദ്ദേഹം ഇത്തരത്തിൽ പല വിഷയങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് തന്നെയാണ് പറയാൻ കഴിഞ്ഞത്. ഇപ്പോൾ നടന്നതിന് സമാനമായ മറ്റൊരു സംഭവം കൂടി കണ്ണൂരിൽ തന്നെയുള്ള മറ്റൊരു പെട്രോൾ ബങ്കിൽ ഉണ്ടായിട്ടുണ്ട്. പെട്രോൾ അടിച്ചതിന് ശേഷം പണം കൊടുക്കാതെ പോവുകയും പിന്നീട് പെട്രോൾ ബങ്ക് ജീവനക്കാരുമായി ഈ പോലീസുകാരൻ കശപിശയുണ്ടായതെല്ലാം നാട്ടിൽ പാട്ടാണ്. അതായത് ക്രിമിനലുകളുടെയും കൊള്ളക്കാരുടെയും ഗുണ്ടകളുടെയും എല്ലാം തോളോട് തോൾ ചേർന്ന് നടന്നുകൊണ്ട് പോലീസുകാർ ഇത്തരത്തിലുള്ള അഴിമതിയും അക്രമവും അഴിച്ചുവിടുന്നു എന്ന് തന്നെയാണ് പണ്ട് ഉമേഷ് എന്ന് പറഞ്ഞ പോലീസുകാരൻ റിപ്പോർട്ട് ചെയ്തിരുന്നത്. ഇത് തന്നെയാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. കണ്ണൂർ എ ആർ ക്യാമ്പിലെ സന്തോഷ് കുമാർ എന്ന് പറയുന്ന ഒരാൾ ഭാരത് പെട്രോളിയത്തിന്റെ പെട്രോൾ ബാങ്കിൽ കടന്നു ചെന്നുകൊണ്ട് പെട്രോൾ അടിക്കുന്നു. ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ചതിന് ശേഷം പണം കൊടുക്കാതെ മുങ്ങാൻ നോക്കുന്നു. ഇത് ചോദ്യം ചെയ്ത് പെട്രോൾ ബങ്ക് ജീവനക്കാരനെ വണ്ടിയുടെ ബോണറ്റിൽ തൂക്കിയിട്ടുകൊണ്ട് ദീർഘദൂരം വണ്ടി ഓടിച്ചുകൊണ്ട് പോകുക. ഈ പെട്രോൾ ബങ്കിലെ ജീവനക്കാരൻ താഴെ വീണ് വണ്ടി അയാളുടെ മേലെ കയറുകയോ തെറിച്ച് വേറെ ഏതെങ്കിലും വണ്ടിയുടെ അടിയിൽ പോയി ഇയാൾ കൊല്ലപ്പെടുകയോ ചെയ്തിരുന്നെങ്കിൽ ഈ പോലീസുകാരൻ എന്ത് സമാധാനം പറയും? എന്തായാലും ഈ വിവരത്തെക്കുറിച്ച് അറിഞ്ഞ മേലുദ്യോഗസ്ഥർ അന്വേഷണത്തിനൊടുവിൽ ഈ പോലീസുകാരനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്നറിയുന്നു. അത്രയും ആശ്വാസം. എന്നാൽ ഇതുകൊണ്ടൊന്നും പോലീസ് സേനയിലെ ഇത്തരം ക്രിമിനൽ സ്വഭാവമുള്ള ആളുകൾ ഇല്ലാതാവുന്നില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഗുണ്ടകളുടെ വിരുന്ന് സൽക്കാരം നടക്കുന്ന വേളകളിൽ പോലീസുകാർ സന്നിഹിതരായിരുന്നു എന്നുള്ള വാർത്ത നമ്മൾ കേട്ടിട്ട് കേവലം രണ്ടാഴ്ച കഴിയുന്നതേ ഉള്ളൂ. അങ്കമാലിയിലാണ് ഈ പറഞ്ഞ കേസിനാസ്പദമായ സംഭവം നടന്നത്. ഇത് നാട്ടിൽ ഒരു സ്ഥിരം സംഭവമായി മാറിക്കൊണ്ടിരിക്കുന്നു. പോക്കറ്റടിക്കാരെയും കൊള്ളക്കാരുടെയും കൊട്ടേഷൻ ടീമുകളുടെയും എല്ലാം തോളിൽ കൈയിട്ടുകൊണ്ട് പോലീസുകാർ ന്യായത്തിനും നീതിക്കും നിരക്കാത്ത രീതിയിൽ പ്രവർത്തിക്കുന്നു. സാധാരണ ജനത്തിന്റെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകേണ്ട പോലീസുകാർ അന്യായമായി കൊള്ളക്കാരുടെയും അല്ലെങ്കിൽ കരിഞ്ചന്തക്കാരുടെയും അഴിമതിക്കാരുടെയും അക്രമികളുടെയും കൂട്ടുകാരായി വർത്തിക്കുന്നു, അവരുടെ തോളിൽ കൈയിട്ടുകൊണ്ട് നടക്കുന്നു എന്ന് പറയുമ്പോൾ പോലീസ് സേനയ്ക്ക് ഒട്ടാകമാനം തന്നെ ഇവരെ പോലുള്ളവർ നാണക്കേടായി മാറുന്നു എന്നുള്ളത് പതുക്കെ പറയേണ്ട കാര്യമല്ല എന്ന് തന്നെയാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. ആഭ്യന്തര വകുപ്പിന്റെ ചുമതല കൂടിയുള്ള മുഖ്യമന്ത്രി ഒരിക്കൽ ഒരു പ്രസംഗവേദിയിൽ പറയുണ്ടായി, കഴിഞ്ഞ എട്ട് വർഷത്തിനിടയിൽ അക്രമത്തിനും അനീതിക്കും കൂട്ടുനിന്ന ഏതാണ്ട് നൂറോളം പോലീസുകാരെയാണ് സേനയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത്. മറ്റാരെങ്കിലും എഴുതി കൊടുക്കുന്ന പ്രസംഗം കാണാതെ വായിച്ചു പഠിച്ചു പറയുന്ന മുഖ്യമന്ത്രിക്ക് സേനയിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ ധാരണയില്ല എന്ന് തന്നെയാണ് ഇത്തരം സംഭവങ്ങളിലൂടെ മനസ്സിലാകുന്നത്. അഥവാ പോലീസ് സേനയിൽ ക്രിമിനൽ സേന തന്നെയാണ് പോലീസിനെ നയിക്കുന്നത്. ഒരു പറ്റം ഇടത് നേതാക്കളുടെ യൂണിയനിൽപ്പെട്ട പോലീസുകാരാണ് ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നത് എന്നാണ് ഇപ്പോൾ പോലീസ് സേനയ്ക്കകത്തു നിന്ന് തന്നെ അറിയാൻ കഴിയുന്നത്. അതായത് മാന്യമായ രീതിയിൽ സേവനം ചെയ്യുന്ന പോലീസുകാർക്ക് പോലും ഇത്തരക്കാർ നാണക്കേടുണ്ടാക്കുന്നു, തലവേദനയുണ്ടാക്കുന്നു എന്ന് തന്നെയാണ് പല പോലീസുകാരും പേര് വെളിപ്പെടുത്താതെ പറയുന്നത്. എന്തായാലും സേനയ്ക്കകത്ത് ഇത്തരം ക്രിമിനലുകളെ അടിച്ചൊതുക്കുവാൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ മുഖ്യമന്ത്രിക്ക് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അത് വലിയ പരാജയമായിരിക്കും. നാട്ടിൽ അഴിമതിയും അക്രമവും ഇനിയും നാൾക്ക് നാൾ വർദ്ധിക്കും. മുഖ്യമന്ത്രിക്കോ ആഭ്യന്തര വകുപ്പ് മന്ത്രിക്കോ ഇത് തടയാൻ ഇപ്പോൾ സാധിച്ചില്ലെങ്കിൽ നാട് വീണ്ടും കലാപഭൂമിയായി മാറും എന്ന് വേണം ഇതിലൂടെ മനസ്സിലാക്കാൻ. എന്തായാലും ആഭ്യന്തര വകുപ്പും മുഖ്യമന്ത്രിയുമെല്ലാം ഉണർന്ന് പ്രവർത്തിച്ച് സേനയ്ക്കുള്ളിലെ ക്രിമിനലുകളെ കണ്ടെത്തി അവരെ സേനയിൽ നിന്നും പുറത്താക്കും എന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം, പ്രതീക്ഷിക്കാം.